ഇവിടെ വാ, ഇവിടെ ഇവിടെ വരെ, ഇവിടെ വാ.
എന്തുവാ
ദേ, ഒരു കാര്യം ഞാൻ പറയാം, ഇനി ആ എഴുത്തുകാരുടെ മുമ്പിൽ അങ്ങനെ പോടല്ലേ, ഇടിച്ച് കൂമ്പുവാട്ട് ഞാൻ.
എന്റെ പൊന്നു ലച്ചു, ഞാൻ എന്താ ചെയ്തേ? എല്ലാം നിന്റെ അനിയനല്ലേ ഒപ്പിച്ചത്.
ആ അനിയൻ, അവനെ വേണം ആദ്യം തല്ലാൻ.
എന്ത് പറഞ്ഞാലും വയലൻസ്. ലച്ചു, നീ ഒന്ന് ആദ്യം അടങ്ങ്.
അടങ്ങ്.
നീ ഇതെന്തോ ഇങ്ങോട്ടേ നോക്കുന്നേ?
ആ എഴുത്തുകാരൻ എങ്ങനെ വരുന്നുണ്ടോ നോക്കിയതാ.
എന്തൊക്കെയാ
ആ ആ നിങ്ങൾ ഇവിടെ ഇരിക്കണ?
ഇല്ലടാ, നിന്റെ എഴുത്തുകാരുടെ മുമ്പിൽ പോയി നിക്കാടാ. ദേ, ഒരു കാര്യം ഞാൻ പറയാം, മര്യാദക്ക് ഇപ്പൊ വിളിച്ചോണ്ട് പൊക്കോണം, ഇല്ലെങ്കിൽ അല്ലേ സ്വഭാവം മാറും.
എങ്ങോട്ട് വിളിച്ചോണ്ട് പോയി? അവളുടെ വീട്ടിലോട്ടാ? അതൊന്നും നടക്കൂല എന്റെ പൊന്നെ ചേച്ചി, ഇതിനല്ല എന്റെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ചോദിക്കും അവളുടെ തന്തം തള്ളയായിരുന്നു.
അതൊക്കെ അവര് ഡീൽ ചെയ്തോളും.
അതങ്ങനെ അതൊന്നും ശരിയാവൂല. രവിളിയാ ഈ
ആടാ, എന്തുവാ നീ വിളിച്ചേ?
അല്ല സിദ്ധുവളിയാ, അത് ഈ മറ്റേ വിജയ് സേതുപതിയുടെ ഒരു പടമില്ലേ,
ആ ഏത്?
ബോൾ തലയെ കൊണ്ടിട്ട് ബോധം പോയിട്ട് പുള്ളി പിന്നെ എണീറ്റിട്ട് വേറെ ആളായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ബോധം, അതേപോലെ ആയിരിക്കും ഇത്.
ആ അത്
കുറച്ച് കഴിയുമ്പോ ബോധം തിരിച്ചു വരുമായിരിക്കും.
കുറച്ച് കഴിയുമ്പോ ബോധം തിരിച്ച് വരുവായിരിക്കും എന്നാ.
പിന്നെ വരുമെന്ന് ഉറപ്പിച്ചു പറയാൻ ഞാൻ ഡോക്ടറൊന്നും അല്ലല്ലോ.
രവി,
എന്തോ
ആരാണോ തന്റെ രവി? എടാ എവിടെയെങ്കിലും പോയി ഒളിക്കണോ?
എവിടെ? ഞാനെന്തിനാ വിളിക്കുന്നേ?
അവളുടെ മുമ്പിൽ പോയി പെടാതെ എവിടെയെങ്കിലും പോണോ?
ഓക്കെ ഓക്കെ,
ആരടി പൊക്കം വെച്ചിട്ട് ഇങ്ങനെ എന്തൊരു തേങ്ങയാണ് ഈ കാണിക്കണേ? എടാ എവിടെങ്കിലും പോയി ഒളിക്കെന്റെ പൊന്നളിയ, അവിടെ സേഫ് അല്ലേ?
അവിടെ സേഫ് അല്ല.
രവി, രവി.
രവിയുടെ
മര്യാദക്ക് വിളിച്ചോണ്ട് പോക്കോളണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
നമുക്ക് ശരിയാക്കാം ചേച്ചി.
അതെ, രവിയെ കണ്ടോ?
രവി പറങ്ങാണ്ടി ഓഫീസിൽ പോയേക്കണ്.
തീവണ്ടി ആപ്പീസിൽ പോയിരിക്കുന്നു.
രവിയുടെ ശബ്ദം ഞാൻ കുറച്ചു മുന്നേ കേട്ടല്ലോ.
രവിയുടെ ശബ്ദമേ ഈ കാറ്റിന്റെ അലതല്ലിൽ ഇങ്ങനെ തല്ലി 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 ആ ശബ്ദം ഒളിച്ചൊളിച്ചൊളിച്ച് വരുന്നതാണ്. കാര്യമായിട്ട് എടുക്കണ്ട, വിട്ടേക്ക്.
മെർലിനെ വീട്ടിൽ പോണ്ടേ?
ആ
ആരായി മെർലിൻ?
മെർലിൻ നിന്റെ
പാടില്ല നമ്മള്, സോറി.
എന്നാലും എന്റെ രവി എവിടെ പോയി? ഞാൻ കുറച്ചു മുന്നേ ശബ്ദം കേട്ടതാ.
എന്റെ കയ്യിൽ.
രവി
ആ
ഒളിച്ചിരിക്കല്ലേ, ഞാൻ കണ്ടു. ഇങ്ങ് വാ,
ഞാൻ വരൂല.
വാ രവി.
ഞാൻ വന്നാ ശരിയാവത്തില്ല.
രവി ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
വരുവേ.
വാ.
കുഞ്ഞുനാളിലെ കാര്യങ്ങളൊക്കെ രവിക്ക് നല്ലോണം ഓർമ്മയുണ്ട് അല്ലേ?
ഞാൻ പലതും മറക്കാൻ ശ്രമിക്കാറുണ്ട്.
എനിക്കറിയാം രവിക്ക് ഈ പത്മയെ മറക്കാൻ പറ്റില്ലെന്ന്.
ആരീ പത്മ?
ആ
ആ കിട്ടിപ്പോയി. പത്മ പത്മ പത്മ.
എന്തോ?
ആ പത്മ പേരിട്ടി പത്മ.
അതെ ലച്ചൂസേ, ഇതേതോ നോവലിലെ കഥാപാത്രമാണോ എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ.
രവി എന്താ പറയുന്നേ?
കേശു എന്റെ കയ്യിന്ന് പോകുന്നുണ്ട്.
ഞാൻ പിന്നെ ഇവിടെ ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുകയാണല്ലോ.
ലച്ചൂസേ, സാറേ.
ഞാൻ പൊട്ടളി എന്തായാലും പറഞ്ഞു.
പത്മ, ഞാൻ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയായിരുന്നു. മൂവാണ്ടൻ മാവിൻ ചോട്ടിൽ പത്മ എനിക്ക് വേണ്ടി കാത്തിരുന്നതൊക്കെ.
എനിക്കറിയാം പത്മയെ ഓർക്കാതെ ഒരു ദിവസം പോലും രവിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്.
അങ്ങനെയാണെങ്കിൽ മെല്ലെ ഒരു കാര്യം ചെയ്യും പത്മ, ഒരു കാര്യം ചെയ്യും, ഈ മൂവാണ്ടൻ മാവിൻ ചോട്ടിൽ പോയി കാത്തിരിക്കും, ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ രവി, ഇത് മൂവാണ്ടനല്ല, ചന്ദ്രക്കാരനാ.
എവിടെങ്കിലും അവിടെ തന്നെ പോയി കാത്തിരിക്കും, ഞാൻ അങ്ങോട്ട് എത്താം.
വരുവോ? വരണേ.
ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നെ ഉപദ്രവിക്കുന്നേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്റെ അടുത്താണോ ചോദിക്കുന്നത്?
ഞാൻ പോണാ
എങ്ങോട്ട്?
മൂവാണ്ടൻ മാവിൻ ചോട്ടിലേക്ക്.
ഇങ്ങനെ ഞാൻ കൊല്ലും കേട്ടാ.
വേണ്ട, ഞാൻ ചെയ്തോളാം. ഇങ്ങ് വാ, ഇവിടെ വരാൻ.
എങ്ങോട്ട്?
അവളുടെ കിളി പോയതാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് ഇത്രയൊന്നും കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവളുടെ കിളി വന്നിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് വരാം. പോവാ.
ചേച്ചി ചേച്ചി ഇപ്പൊ ഇവിടുന്ന് അളിയനെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാ പത്മ വയലന്റ് ആവും. വന്നിട്ട് രവി എവിടെ നിന്ന് ചോദിച്ചാ ഞാൻ എന്തിനു പറയും?
അത് നീ എന്തെങ്കിലും പറ, എനിക്ക് അതൊന്നും കേക്കണ്ട.
ചേച്ചി അങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
എന്തേ അവക്ക് ബോധം വന്നാ?
അവക്ക് ബോധം വന്നില്ലെങ്കിലേ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും മിക്കവാറും.
എന്താണ് പറ, എന്ത് സംഭവിച്ചേ?
സംഭവിക്കാനാ ഇനി എന്ത് സംഭവിക്കാൻ? അവളുടെ ഒരു പത്മയും രവിയും.
പത്മ അതാര്?
അയ്യോ അതറിഞ്ഞില്ലേ, മെർലിന്റെ പേരാണ് പത്മ. ദേ നിക്കുന്നു രവി.
ഓ അല്ല, നീ ഇവിടെ ട്രിപ്പ് പോകാൻ പോണ? ബാഗ്
ഇനി ഇവിടെ നിന്നാലേ ചെലപ്പോ എന്റെ കയ്യിന്ന് പോവും. പത്മയ്ക്ക് രവിയില്ലാതെ പറ്റത്തില്ലെന്ന്.
So sad.
അമ്മായി, ഇതിനൊരു സൊല്യൂഷനും ഇല്ലേ?
എടാ കേശുവേ, ഇതൊരു മെമ്മറി ലോസ് ആണ്. വീണ ആഘാതത്തിൽ തലയ്ക്കടി പറ്റിയതാണ് പ്രശ്നം.
അപ്പൊ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചാ പ്രശ്നം മാറും?
അറിയില്ലടാ.
ഇച്ചിരി കഷ്ടമാണ് ദൈവമേ.
അളിയാ,
നീ എന്തിനാടാ അളി അളി അളിയാന്ന് പറഞ്ഞ് വിളിക്കണത്?
എന്റെ പൊന്നു ചേച്ചി, ഇവിടുത്തെ അവസ്ഥ ചേച്ചി അറിഞ്ഞൂടെ? ഇവിടുത്തെ ശരിക്കുള്ള അവസ്ഥ എന്താണെന്ന് ഞാൻ പറയട്ടാ. ഈ കൊട്ടാരത്തിലെ ക്രൂരനായ കാരണവരാണ് ഈ ഞാൻ. ഓ, ഇങ്ങേര് ഇവിടുത്തെ നർത്തകൻ, അവള് അങ്ങ് തഞ്ചാവൂരെന്ന് വന്ന നർത്തകി.
ഓ, അങ്ങനെയൊക്കെയായ കാര്യങ്ങൾ.
അതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പം.
എന്നാ പിന്നെ ശരി, പോവാ.
മാവിൻ ചോട്ടിൽ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുക. നിനക്ക് എന്നെ വിഷമിപ്പിച്ച് മതിയായില്ലല്ലേ രവി? നിങ്ങ വന്നേ, ഇങ്ങ് വരൂ, വരൂന്നേ.
ലച്ചൂസേ, എന്റെ കൈ കയറി പിടിച്ച്.
മെർലിനെ മാപ്പ്.
ലച്ചൂസേ, നീ എന്തിനാ തല്ലിയേ?
അത് പിന്നെ എന്റെ കയ്യിൽ നിന്ന് പോയതാ.
ഒരു പേഷ്യന്റിനെ ഇങ്ങനെയൊക്കെ തല്ലാവോ?
എന്താ എന്താ?
പോയി, ബോധം പോയി.
എടാ, നീ വീണ്ടും പടുത്തലിട്ടോ?
തേങ്ങ വെള്ളം എടുത്തോണ്ട് പോവാ കനകാന്റി. മെർലിനെ, മെർലിനെ,
മെർലിനെ,
പത്മ, ഛേ! മെർലിനെ.
മെർലിനെ, വെള്ളം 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 വെള്ളം. ഓയ് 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 ഓയ്. അമ്മ.
എനിക്ക്
ആ ആ ആ.
നിങ്ങളെന്താ ഇവിടെ?
ഇത് ഞങ്ങളുടെ വീടല്ലേ?
ഞാനെപ്പോഴെങ്ങോട്ട് വന്നത്?
മെർലിനെ.
എന്തോ
ആടി.
ദേ സാരി. കേശു,
ആ
അമ്മേ. കേശു, എന്താ പറ്റിയ എനിക്ക്?
ഇല്ല, എന്റെ ഗംഗയ്ക്കൊന്നുമില്ല, എന്റെ മെർലിനൊന്നുമില്ല. മെർലിനെ, മെർലിനെ നേരെ അങ്ങോട്ടെ.
ആ
മെർലിനെ ഒരു കുഞ്ഞ് അസുഖം ഉണ്ടായിരുന്നു. ആ, അത് ലച്ചു ചേച്ചി വേരോടങ്ങ് പിഴുതു.
നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ള പേഴ്സണൽ ടൈമിൽ ഇവൻ നിനക്കത് പറഞ്ഞുതരും.
മെർലിനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഈ പത്മയും രവി ആരാ?
പത്മ, രവി നല്ല പരിചയമുള്ള പേരുകളാ. പക്ഷേ എവിടെയാ കേട്ടെന്ന് ഓർമ്മയില്ല.